കാലികൾ മേയും പുൽത്തൊഴുത്തിൽ മർത്യനായി ജന്മമേകീശൻ. കാലികൾ മേയും പുൽത്തൊഴുത്തിൽ മർത്യനായി ജന്മമേകീശൻ. മെഴുതിരി നാളം പോലെയെന്നും വെളിച്ചമേകി ജഗത്തിനെന്നും, മെഴുതിരി നാളം പോലെയെന്നും വെളിച്ചമേകി ജഗത്തിനെന്നും. ആഹാ, ഞാൻ എത്ര ഭാഗ്യവാൻ, ആഹാ, ഞാൻ എത്ര ഭാഗ്യവാൻ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം നാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യേശു അവരോട്, കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരായിത്തീരുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു. ക്രിസ്തുവിന്റെ അത്ഭുതങ്ങൾ തന്റെ ദൈവത്വത്തിന്റെ ശക്തിയുടെ തെളിവായിരുന്നു. ദൈവത്തിനല്ലാതെ പ്രകൃതി നിയമങ്ങൾ മാറ്റാൻ ആർക്കും കഴിയില്ല. നൂറ്റി നാൽപ്പത്തിയാറാം സങ്കീർത്തനത്തിന്റെ എട്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യഹോവ കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുന്നു. യേശു സൗഖ്യമാക്കുന്നതും പ്രസംഗിക്കുന്നതും മരിച്ചവരെ ഉയർപ്പിക്കുന്നതുമായ പ്രവൃത്തികൾ കൊണ്ട് പഴയ നിയമ പ്രവചനങ്ങളെ നിവൃത്തിയാക്കുകയായിരുന്നു. യേശു ദൈവത്തെ നമുക്ക് കാണിച്ചു തന്നു. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയാണ്. അവൻ തത്വത്തിന്റെ മുദ്രയാണ്. അവൻ ദൈവത്തിന്റെ സർവ്വസമ്പൂർണതയുമാണ്. യേശു പൂർണ്ണ ദൈവമാണ്. എന്നാൽ മാനവരാശിയെ പാപത്തിൽ നിന്നും വീണ്ടെടുക്കുവാൻ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. നമ്മുടെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവൻ പാപക്ഷമ പ്രാപിക്കും. നിങ്ങൾക്കും പാപക്ഷമ പ്രാപിക്കുവാൻ ദൈവം സഹായിക്കട്ടെ.